ഉപ്പച്ചി കരയേണ്ടത്തിനാ? നമ്മളെ അള്ളാഹുല്ലേ, ഉപ്പച്ചത്തിനാ പിന്നെ കരയേണ്ടത്? ഉപ്പച്ചിനെല്ലാരും സഹായിക്കും.
ഞങ്ങൾക്ക് ലിവർ രോഗമായിട്ട് കിടപ്പിലാണ്. രണ്ട് കൊല്ലത്തോളമായി ഞങ്ങളിത് സഹിക്കുന്നു. കുറേ ചോര ഛർദ്ദിച്ചു, ഇതൊക്കെ കണ്ട് എന്നും എടുങ്കാരാണ് മനസ്സ്. നിങ്ങളെല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം. ചെറിയ രണ്ട് മക്കളാണ് എനിക്കുള്ളത്. നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഫിറോസ് കുന്നംപറമ്പിലാണ്. രണ്ട് വയസ്സുകാരിയായിട്ടുള്ള ഒരു മോള് തന്റെ ഉപ്പാനെ ചേർത്ത് പിടിച്ചിട്ട് എന്റെ ഉപ്പ കരയരുത്, എന്റെ ഉപ്പാക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ഉപ്പാന്റെ കണ്ണീര് തുടയ്ക്കുന്ന സങ്കടകരമായിട്ടുള്ള ഒരു കാഴ്ച. തന്റെ ഭർത്താവ് ഉറങ്ങി എഴുന്നേൽക്കുമ്പോ കിടക്കുന്ന പായിൽ രക്തം ഛർദ്ദിക്കുന്ന ഒരു ദയനീയമായ കാഴ്ച വിവരിച്ചുകൊണ്ട് നമ്മുടെ മുന്നിൽ പൊട്ടിക്കരയുന്ന ഒരു ഭാര്യ. മുജീബ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കരൾ രോഗം ബാധിച്ചിട്ടുള്ള ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഈ കുടുംബം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. എത്രയും പെട്ടെന്ന് കരൾ മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട് മൈത്ര ആശുപത്രിയിൽ മുജീബ് അഡ്മിറ്റ് ആയിരിക്കുകയാണ്. ഓരോ ദിവസവും ആ ജീവൻ നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ സഹായിക്കണം. അദ്ദേഹത്തിന്റെ സഹോദരനാണ് അദ്ദേഹത്തിന് കരൾ കൊടുക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ സമീപ പ്രദേശമായ ഊരകം മമ്പീതിയിലെ പ്രിയപ്പെട്ട സഹോദരൻ മുജീബ് റഹ്മാൻ കരൾ സംബന്ധമായ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. രണ്ട് ചെറിയ കുട്ടികളുള്ള അദ്ദേഹം ഈയൊരു ചികിത്സ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പ്രയാസപ്പെടുകയാണ്. മുപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്ന കരൾ മാറ്റിവെക്കൽ സർജറിയാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാ രീതിയിലുമുള്ള സഹായവും സഹകരണവും കഴിയുന്നത്ര നമ്മുടെ മുജീബ് റഹ്മാന്റെ ചികിത്സയ്ക്ക് വേണ്ടി നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു പെട്ടെന്ന് ശിഫ നൽകുമാറാവട്ടെ. ഈ ചികിത്സ, ഈ ശസ്ത്രക്രിയ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കൂടെ ഉണ്ടാവണം. എല്ലാം നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു.
മമ്പീതി സ്വദേശിയായ കിഴക്കാൻ ആ, മുജീബ് റഹ്മാൻ, കെ കെ മുജീബ് റഹ്മാൻ കരള് മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ അത്യാവശ്യമായിട്ട് ആ, ഇരിക്കുകയാണ്, ചികിത്സ തേടുകയാണ്. ആ, സ്വാഭാവികമായി ഇത്ര ആ, ചെലവേറിയ ഒരു ചികിത്സക്ക് അവർക്ക് കഴിയില്ല. അതിന് നാട്ടുകാർ മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ മുന്നിട്ടിറങ്ങിയ ആ സംരംഭത്തിന് എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. അതുണ്ടാവൽ അത്യാവശ്യമാണ്. അവർ പറയുന്നത് പോലെ അവരെ സഹായിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഞാൻ ഊരകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൻസൂർ തങ്ങളാണ്. എന്റെ പ്രദേശമായ മമ്പീതിയിൽ സ്വദേശി മുജീബുർ റഹ്മാൻ കരൾ രോഗവുമായി ബന്ധപ്പെട്ട് ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ കരൾ മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
അതിനാവശ്യമുള്ള സർജറിക്ക് ആവശ്യമുള്ള മുപ്പത് ലക്ഷം രൂപയോളം ചിലവാകും. അതിനുള്ള സഹായ സഹകരണങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഊരകം പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അവിടുത്തെ മഹല്ല് ഭാരവാഹികള്, പ്രിയപ്പെട്ട തങ്ങള്, ഈ കാണുന്ന ജനങ്ങളൊക്കെ പ്രിയപ്പെട്ട മുജീബ് റഹ്മാന്റെ കരള് മാറ്റിവെക്കാൻ മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് അതിന്റെ സഹായത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മുജീബ് മുജീബ് റഹ്മാന്റെ കരള് മാറ്റിവെക്കാൻ മുപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണം. ഈ വീഡിയോ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ പ്രവാസികളായിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ഈ ഫണ്ട് കണ്ടെത്തണം. ആ രണ്ട് കുഞ്ഞുമക്കളെ ഓർത്തിട്ടെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുജീബ് റഹ്മാൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലുള്ള ഗൂഗിൾ പേയും പേ ടി എമ്മും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. എല്ലാവരും സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.